ദിനവൃത്താന്തം ഇരുപത്താറാം അധ്യായം. വാതിൽ കാവൽക്കാർ. ദേവാലയ വാതിൽ കാവൽക്കാരുടെ ഗണത്തിൽ കോരാഹ്യരിൽ ആസാഫിന്റെ പുത്രന്മാരിൽ കോരായുടെ പുത്രൻ മെഷേലെമ്യാ, അവന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ സഖറിയാ, യദീയേൽ, സെബദീയാ, യത്നീയേൽ, ഏലാം, യെഹോഹാനാൻ, എലീഹോനൈ, ഓബദ് ഏദോമിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ശെമയ്യാ, യെഹോശാബ്, യോവാ, സഖർയാ, അമ്മിയോൻ, യിസ്കേൽ, പെലേമ്യാ. ദൈവം ഓബേദ് ഏദോമിനെ അനുഗ്രഹിച്ചു. അവന്റെ പുത്രന്മാരായ ശെമയ്യായുടെ പുത്രന്മാർ കഴിവുറ്റവരായിരുന്നതിനാൽ തങ്ങളുടെ പിതൃകുടുംബത്തിന് നായകന്മാരായിരുന്നു. ശെമായായുടെ പുത്രന്മാർ ഓനി, റഫായേൽ, ഓബദ്, എൽസാബ്. ഇവയുടെ ചാർച്ചക്കാരായ എലീഹൂ, സെമാര്യാ എന്നിവർ കഴിവുറ്റവരായിരുന്നു. ഇവർ ഓബേദ് ഏദോമിന്റെ വംശത്തിൽപ്പെടുന്നവരും ഇരുവരും മക്കളും ചാർച്ചക്കാരിലും ശുശ്രൂഷയ്ക്ക് അതിനിപുണന്മാരുമായിരുന്നു. ഓബേദ് ഏദോമിൽ നിന്ന് ആകെ അറുപത്തിരണ്ട് പേർ. മെഷ മെഷേലെമ്യായുടെ പുത്രന്മാരും ചാർച്ചക്കാരും പ്രഗല്ഭന്മാരായ പതിനെട്ട് പേർ. മെരാരി കുടുംബത്തിലെ ഹോസായുടെ പുത്രന്മാരിൽ പ്രമുഖരായ ശമ്രി ആദ്യജാതനല്ലെങ്കിലും ഇവനെ ഹോസ തലവനാക്കി. രണ്ടാമൻ ഹിൽക്കീയാ, മൂന്നാമൻ തെബാലീയാ, നാലാമൻ സഖറിയാ. ഹോസായുടെ പുത്രന്മാരും ചാർച്ചക്കാരുമായി ആകെ പതിമൂന്ന് പേർ. ദ്വാരപാലകന്മാരെ ഗണം തിരിച്ചതും കുടുംബത്തലവന്മാർക്ക് അനുസൃതമാണ്. കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ ഇവരുടെ ചാർച്ചക്കാരെപ്പോലെ ഇവരും കർത്തവ്യങ്ങളുണ്ടായിരുന്നു. പിതൃ കുടുംബ ക്രമമനുസരിച്ച് വലിപ്പച്ചെറുപ്പ ഭേദമന്യേ ഇവർ നറുക്കിട്ട് ഓരോ വാതിലിനും ആളെ നിശ്ചയിച്ചു. കിഴക്കേ വാതിലിന്റെ നറുക്ക് നറുക്ക് ഷെമാലിയായ്ക്ക് വീണു. അവന്റെ മകനും സമർത്ഥനുമായ ഉപദേഷ്ടാവുമായ സഖറിയായ്ക്ക് വടക്കേ വാതിലിന്റെ നറുക്ക് കിട്ടി. തെക്കേ വാതിലിൽ നറുക്കനുസരിച്ച് ഒബേദ് ഏദോമിന് കിട്ടി. അവന്റെ പുത്രന്മാരെ സംഭരണശാലയുടെ ചുമതല ഏൽപ്പിച്ചു. കയറ്റത്തിലെ വഴിയിലേക്ക് തുറക്കുന്ന ഷെല്ലേഹ് വാതിലും പടിഞ്ഞാറേ വാതിലും ശുപ്പീമിനും ഹോസായ്ക്കും കിട്ടി. ഇവർ തവണ വെച്ച് തുടർച്ചയായി കാവൽ നിന്നു.
ദിനംപ്രതി ആറു പേർക്ക്, വടക്ക് നാല് പേർ, തെക്ക് നാല് പേർ, സംഭരണശാലയിൽ ഈരണ്ട് പേർ, പാർബാദിൽ രണ്ട് പേർ, പതിനാറുള്ള വഴിയിൽ നാല് പേർ. കൊറാഹ്യരും മെറാര്യരും പെട്ട ദ്വാരപാലകന്മാരുടെ വിഭാഗങ്ങൾ ഇവയാണ്. ലേവ്യരിൽ അഹിയാ ദേവാലയ ഭണ്ഡാരത്തിന്റെയും കാണിക്കയുടെയും മേൽനോട്ടക്കാരനായിരുന്നു. ഗർഷോന്യരായ ലാദന്റെ സന്തതികളിൽ ഒരുവനാണ് യഹാദിയേൽ. അവന്റെ പുത്രന്മാരായ സേഥാരും സഹോദരന്മാർ ജോയേലും കർത്താവിന്റെ ആലയത്തിലെ ഭണ്ഡാരത്തിന്റെ സൂക്ഷിപ്പുകാരായിരുന്നു. ഇവരോടൊപ്പം അമ്രാമ്യരും യിസ്ഹാര്യരും ഹെബ്രോന്യരും ഉസ്സീയേല്യരും ഉണ്ടായിരുന്നു. മോശെയുടെ മകനായ ഗേർശോമിന്റെ പുത്രൻ ഷെബൂവേൽ ഭണ്ഡാരസൂക്ഷിപ്പുകാരുടെ തലവനായിരുന്നു. എലിയാസർ വഴിക്കുള്ള അവന്റെ ചാർച്ചക്കാർ റെഹബീയാ, അവന്റെ മകൻ യെശയ്യാ, അവന്റെ മകൻ യോറാ, അവന്റെ മകൻ സിക്രി, അവന്റെ മകൻ ശേലെമീത്ത്. ദാവീദിന്റെ രാജാവും കുടുംബത്തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സംഘത്തലവന്മാരും അർപ്പിക്കുന്ന കാഴ്ചവസ്തുക്കളുടെ മേൽനോട്ടക്കാർ ശെലോമീത്തും ചാർച്ചക്കാരുമായിരുന്നു. യുദ്ധത്തിൽ കൊള്ളയടിച്ച വസ്തുക്കളിൽ നിന്ന് ഒരു ഭാഗം അവർ കർത്താവിന്റെ ആലയം സംരക്ഷിക്കുവാൻ നൽകിപ്പോന്നു. ദീർഘദർശിയായ സാമുവേൽ, കീശിന്റെ മകൻ സാവൂൾ, നേരിന്റെ മകൻ അബ്നേർ, സെബൂരിന്റെ മകൻ യോവാബ് എന്നിവർ സമർപ്പിച്ച എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടം ശെലോമീത്തിനും ചാർച്ചക്കാർക്കുമായിരുന്നു. യിസ്ഹാര്യരിൽ നിന്ന് കെനാന്യരിലെയും പുത്രന്മാരും ഇസ്രായേലിന്റെ രാജ്യസേവകന്മാരും ന്യായാധിപന്മാരുമായി നിയമിക്കപ്പെട്ടു. ഹെബ്രോനിൽ നിന്ന് ഹഷാബീയായും ചാർച്ചക്കാരും ജോർദാന്റെ പടിഞ്ഞാറേ തീരം വരെ ഇസ്രായേലിന്റെ മേലധികാരികളായി നിയമിക്കപ്പെട്ടു. കർത്താവിന്റെ ശുശ്രൂഷയ്ക്കും രാജ്യസേവനത്തിനുമായി നിയമിക്കപ്പെട്ട പ്രഗത്ഭരായ ഇവർ ആയിരത്തി എഴുന്നൂറ് പേരുണ്ടായിരുന്നു. ഹെബ്രോന്യരുടെ തലവൻ ഏതു വംശവരിക്കും ജെറീയാ ആയിരുന്നു. ദാവീദ് രാജാവിന്റെ നാൽപ്പത്തി നാൽപ്പതാം ഭരണവർഷം ഇവരുടെ മേൽ നടത്തിയ അന്വേഷണത്തിൽ കീലായിലെ ദാസരിൽ അതിപ്രഗത്ഭന്മാരുണ്ടെന്ന് കണ്ടെത്തി. ജെറിയായും ചാർച്ചക്കാരുമായി രണ്ടായിരത്തി എഴുന്നൂറ് പ്രഗത്ഭന്മാരുണ്ടായിരുന്നു. ദാവീദ് രാജാവിനെ അവരെ റൂബൻ, ഗാദ് ഗോത്രത്തിൽ മനാസയുടെ അർദ്ധഗോത്രം എന്നിവയിൽ ദൈവത്തെയും രാജാവിനെയും സംബന്ധിക്കുന്ന സകല കാര്യങ്ങളും ചുമതല ഏൽപ്പിച്ചു. ഇത്രയുമാണ് വീഡിയോയിലുള്ള. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.